നമസ്കാരം. നമ്മൾ മലയാളികളുടെ വാർത്താവബോധത്തെ വളർത്തുന്നതിന്, വാർത്തകളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് നമുക്ക് നമ്മുടെ ഇടയിലുള്ള വാർത്താ ചാനലുകളുടെ പ്രസക്തി നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. വാർത്താ ചാനലുകൾക്ക് അതിൻ്റേതായ ഒരു കർമ്മം അല്ലെങ്കിൽ ജോലി നമ്മളുടെ സമൂഹത്തിൽ ചെയ്തു തീർക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാവുന്നതാണ്. നമ്മൾ പലപ്പോഴും ഈ വാർത്താ ചാനലുകളുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് അതിൻ്റെ വാർത്തകൾ നിരന്തരം വീക്ഷിക്കുകയും അതിൽ തങ്ങളുടേതായ അഭിപ്രായം ഇപ്പോൾ കമൻറ്റുകളുടെ രൂപത്തിൽ പോലും നമ്മൾ രേഖപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വരെ നമ്മളുടെ വാർത്താ ആസ്വാദനം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട് വാർത്തകൾ ചിലപ്പോൾ പ്രചരിപ്പിക്കുകയോ സൃഷ്ടിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. പ്രചരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് സൃഷ്ടിക്കപ്പെടുന്ന വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഇന്നത്തെ വാർത്താ ചാനലുകളുടെ കിടമത്സരം ഉയർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി. സ്ഥിരമായി മത്സരിക്കുകയാണ് പലപ്പോഴും. ഒരു ചാനലിൽ കാണിക്കുന്ന അതേ സാധനം കൂടുതൽ മത്സര ബുദ്ധിയോടുകൂടി തങ്ങൾക്കും അവതരിപ്പിക്കണം. ഇപ്പം നമ്മൾ മീറ്റ് the editors തുടങ്ങിയ പരിപാടികൾ പല ചാനലുകളിലെയും ചില പരിപാടികൾ കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നും. ചിലപ്പോൾ അതൊക്കെയും അരോചകമാകുന്നു, രാഷ്ട്രീയമായി പക്ഷപാതിത്വം പുലർത്തുന്നു, രാഷ്ട്രീയമായി പലപ്പോഴും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്ക് റിപ്പോർട്ടിംഗ് ശൈലികൾ മാറുന്നു. അപ്പം എവിടെയാണോ കാഴ്ചക്കാർ കൂടുതലുള്ളത്, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് കാണുമ്പോഴാണ് അവിടെയാണ് തനിക്ക് കാഴ്ചക്കാർ കൂടുതൽ കിട്ടുന്നതെങ്കിൽ നിരന്തരമായി അതിനെതിരെ കള്ളവാർത്തകൾ വരെ പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് മാധ്യമധർമ്മം വഴിതിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. കള്ളവാർത്തകൾ നുണ ഫാക്ടറികൾ എന്ന് ആണ് ഇപ്പോൾ പലപ്പോഴും വിളിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്ന വാക്കിനെ മാപ്ര എന്ന് പറയുന്ന പേരിലേക്ക് ചുരുക്കി അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ ട്രോളുകൾ വരെ മാധ്യമപ്രവർത്തകർക്കെതിരായി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ തരത്തിലേക്ക് നുണപ്രചരണങ്ങൾ, അതോടൊപ്പം വാർത്തകൾ തമ്മിലുള്ള കിടമത്സരങ്ങൾ, വാർത്താ ചാനലുകൾ തമ്മിലുള്ള മത്സരങ്ങൾ ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് വാർത്താ ചാനലുകളുടെ പൊതുവെയുള്ള വ്യൂവർഷിപ്പ്, അതായത് കാഴ്ചക്കാരുടെ എണ്ണത്തിൽ വലിയ തോതിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. വാർത്താ ചാനലുകളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ഇടിവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു വാർത്താ ചാനലാണ് ഇത് നിർണ്ണയിക്കുന്ന ഏകദേശം 57-ാം ആഴ്ച, അതായത് ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ എന്ന് പറയുന്ന ബാർക്ക് എന്നറിയപ്പെടുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ചാനലുകളുടെ റേറ്റിംഗ് നിർണ്ണയിക്കുന്നത്. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് നമ്മൾ പരിശോധിക്കുമ്പോൾ പതിവ് പോലെ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് നമുക്കറിയാം. രണ്ടാം സ്ഥാനം റിപ്പോർട്ടർ ചാനലാണ്. പിന്നീട് ആ റിപ്പോർട്ടർ ചാനൽ ഇതിന് മുൻപുണ്ടായിരുന്ന 24 ചാനലിനെ മറികടന്നുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. അപ്പോൾ ഈ ഒന്നും രണ്ടും സ്ഥാനം നിൽക്കുമ്പോൾ നമ്മൾ കരുതുന്നത് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ടാവും എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നേരത്തെ ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിന് ഏകദേശം 85.9 പോയിന്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. വലിയ തോതിലുള്ള ഒരു പോയിന്റ് നിലയിലുണ്ടായ ഒരു ഇടിവ് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് ചാനലുകൾക്കിടയിൽ ഇങ്ങനെ ഒരു ഇടിവ് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷം, അതായത് ഉപതെരഞ്ഞെടുപ്പ് കാലത്തിന് ശേഷം വാർത്താ പ്രാധാന്യമുള്ളതോ അല്ലെങ്കിൽ നാളെ വിവാദമാകാൻ സാധ്യതയുള്ളതോ ആയ യാതൊരു കാര്യങ്ങളും വാർത്താ മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇടയ്ക്കൊരു സനാതനധർമ്മവുമായി ബന്ധപ്പെട്ടൊരു വിവാദം പതിയെ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിച്ചുവെങ്കിൽ തന്നെയും അതൊന്നും അത്രത്തോളം കത്തി നിൽക്കുന്ന ഒരു ജനകീയ വിഷയമായി അളന്നു നോക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു പക്ഷേ BJPയും സംഘപരിവാറും മാത്രമടങ്ങുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു പൊതു ആവശ്യം എന്നുള്ള നിലയിലേക്ക് മാത്രം അതിനെ ചുരുക്കി വായിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു നരേറ്റീവ് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അതിനെ ഒരു വലിയ ജനകീയ വിഷയമായിട്ടോ ഒരു അഴിമതി കഥയുമായിട്ടോ ഒക്കെ കൂട്ടിച്ചേർത്ത് വായിക്കാൻ കഴിയാത്ത തരത്തിൽ അത് താഴേക്ക് പോവുകയും ചെയ്തു. വേണ്ടും വിധത്തിൽ അതിനെ ഒരു വിവാദ പശ്ചാത്തലത്തിലേക്ക് കൊണ്ട് എത്തിക്കാനും സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം കൃത്യമായ കാര്യമായ വാർത്തകൾ ഒന്നും ലഭിക്കാതെ വരികയും കാര്യമായ പത്രസമ്മേളനങ്ങൾ, വാർത്താ സമ്മേളനങ്ങളൊന്നും ലഭിക്കാതെ വരികയും ചെയ്തതോടുകൂടി ചാനലുകളുടെ എല്ലാം പൊതുവിലുള്ള ഇടിവ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്തുണ്ട് എന്ന് പറയുമ്പോഴും റിപ്പോർട്ടർ ചാനൽ ഇപ്പോഴത്തെ പോയിന്റ് നിലയെന്ന് പറഞ്ഞാൽ വെറും 62.8% മാത്രമാണ് എന്ന് നമുക്ക് കാണാം. അതായത് റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞ രണ്ടാഴ്ചയായി 16 പോയിന്റിന്റെ നഷ്ടമുണ്ടായി. 8 പോയിന്റുകൾ നഷ്ടമായിട്ടാണ് ഇത്തവണ ഈ ആഴ്ച എത്തുമ്പോൾ, 57-ാമത്തെ ആഴ്ച എത്തുമ്പോൾ റിപ്പോർട്ടർ ചാനലിന് 16 പോയിന്റ്, അതായത് 8 പോയിന്റ് കൂടി നഷ്ടപ്പെട്ടിട്ട് ഏകദേശം 62.8% അല്ലെ പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ 24-ന്റെ നിലവാരം എന്ന് വെച്ചാൽ വെറും 3 പോയിന്റുകളുടെ കുറവിൽ 59.3 പോയിന്റ് എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് എത്തി നിൽക്കുന്നു. പ്രധാനമായും ചർച്ച ചെയ്യപ്പെടേണ്ട, പ്രധാനമായും നടക്കുന്ന ഒരു പോയിന്റിങ് അല്ല, അതായത് പോയിന്റ് നിലവാരം ഇവർ മൂന്നുപേരും തമ്മിലാണ്. ഏഷ്യാനെറ്റ്, 24, റിപ്പോർട്ടർ, ഈ മൂന്ന് ചാനലുകൾ തമ്മിലാണ്. ഏഷ്യാനെറ്റിനുണ്ടായ ഇടിവെന്ന് പറഞ്ഞാൽ ഏകദേശം 7.9 പോയിന്റിന്റെ ഇടിവാണ് ഏഷ്യാനെറ്റിനുണ്ടായിരിക്കുന്നത്. അങ്ങനെയാണ് 85.9 എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റ് കൂപ്പുകുത്തിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനം നിലനിർത്തുന്നുണ്ടെങ്കിൽ തന്നെയും ഈ പറയുന്ന പോയിന്റ് നിലയിൽ ഏഷ്യാനെറ്റിന് താഴേക്ക് സഞ്ചരിക്കേണ്ടി വന്നു. പിന്നീട് 24-ന്റെ നിലവാരം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ നോക്കിയാൽ കാണാം ജനം TV എന്ന് പറയുന്നത് നിലവിൽ 6-ാം സ്ഥാനത്ത് ആണ് നിൽക്കുന്നത്. അതായത് ഇവരെ ഇനി 3ഉം 4ഉം ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനോരമ ന്യൂസിനെ പിന്തള്ളിക്കൊണ്ട് മാതൃഭൂമി ന്യൂസ് ഒന്ന് കയറി എന്ന് മാത്രം. അതും വളരെ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് മനോരമയും മാതൃഭൂമിയും തമ്മിൽ ഉള്ള മത്സരം നടക്കുന്നത്. അങ്ങനെ 3ഉം 4ഉം സ്ഥാനങ്ങളിൽ മനോരമയും മാതൃഭൂമിയും അതോടൊപ്പം മനോരമയും വന്നു. മനോരമയെ പിന്തള്ളി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ 6-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് ആൻഡ് ജനം TV ആണ്. അത് ജനം ടിവിയുടെ പോയിന്റ് നില ഇതിലേക്ക് 6-ാം സ്ഥാനത്തേക്ക് വരുമ്പോഴുള്ള പോയിന്റ് നില എന്ന് പറഞ്ഞാൽ 6.10, അതായത് 19.40 ആണ് അതിൻ്റെ പോയിന്റ് നില എന്ന് പറഞ്ഞത്. അതായത് 19.40 എന്ന് പറയുന്ന നിലയിലേക്ക് പോയിന്റ് നില വെച്ചിട്ട് അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലിനേക്കാൾ ഈ ആറാം സ്ഥാനത്തേക്ക് എത്തുമ്പോഴുള്ള പോയിന്റ് നില എന്ന് വെച്ച് കഴിഞ്ഞാൽ 19.40 എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ എത്രത്തോളം അതിലുണ്ടായ ഒരു ഇടിവ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏഴാം സ്ഥാനം ജനം TV കഴിഞ്ഞാൽ തൊട്ട് താഴെ നിൽക്കുന്ന അതൊരു പാർട്ടി ചാനൽ തന്നെയാണ്, കൈരളി TV ആണ്. കൈരളി TVക്ക് ഉള്ളത് ഏകദേശം 15.11% പോയിന്റാണ് സത്യത്തിൽ കൈരളി TV നേടിക്കൊണ്ട് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. വലിയ ശക്തമായ ഒരു കുതിച്ചുവരവ് നടത്തിക്കൊണ്ട് ഇപ്പം മാധ്യമ മേഖലയിൽ ഒരു സ്ഥാനം ഉറപ്പിച്ച ന്യൂസ് 18 പക്ഷേ എട്ടാം സ്ഥാനത്തേക്ക്, അതായത് കൈരളി ചാനലിനേക്കാട്ടിൽ താഴേക്ക് പോയി എട്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ പോയിന്റ് നില 12.40 ആണ്. ഇത് നമ്മൾ ഓർക്കുക. അപ്പോൾ ചാനലുകളുടെ കിടമത്സരം നടക്കുന്നുണ്ടെങ്കിൽ പോലും, ചാനലുകളിൽ വാർത്തകൾ സ്ഥിരമായി വരുന്നുണ്ട് എങ്കിൽ പോലും ഇതിനെ ഒന്ന് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു സൗമനസ്യം, കാര്യം ജനങ്ങളുടെ ട്രെൻഡ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് വിവാദങ്ങൾക്കാണ് താല്പര്യം. വിവാദങ്ങൾ ഉണ്ടാവുകയും ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളിടത്താണ് താല്പര്യം. അത്തരത്തിലുള്ള വിവാദങ്ങളില്ലാതെ പോയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ രീതിയിൽ ഏഷ്യാനെറ്റ് അടക്കമുള്ള മുൻനിര മാധ്യമ ഭീകരന്മാർക്കെല്ലാം ഈ രീതിയിലുള്ള ഒരു പോയിന്റ് നിലയിലുള്ള കുറവ് ഉണ്ടായിരിക്കുന്നത്, സ്ഥാനമാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. മനോരമയെ പിന്തള്ളി മാതൃഭൂമി ന്യൂസ് കയറുന്നു. അതിൽ വലിയ കുതിച്ചുചാട്ടം എന്നൊന്നും അവകാശപ്പെടാൻ കഴിയില്ല മാതൃഭൂമിയെ സംബന്ധിച്ചിടത്തോളം. ഈ പറയുന്ന ഏഷ്യാനെറ്റാണ് തുടക്കത്തിലുണ്ടായിരുന്ന ചാനലെങ്കിൽ പോലും 24നേക്കാൾ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിനേക്കാൾ പ്രായമുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ പ്രീതിയുള്ള ഒന്ന് രണ്ട് ചാനലുകളാണ് മാതൃഭൂമിയും മനോരമയും എന്ന് വെച്ചാൽ. കാര്യം മാതൃഭൂമി അവരുടെ സർക്കുലേഷൻ നല്ല മികച്ച സർക്കുലേഷനുള്ള ഒരു ദേശീയ ദിനപത്രമായി നിലനിൽക്കുന്നു. മനോരമയും അതുപോലെ തന്നെ ദേശീയ ദിനപത്രമായി നിലനിൽക്കുന്നു. ജനങ്ങൾക്കിടയിൽ ഒരുപാട് വരിക്കാരുള്ള പത്രമായും നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ പറയുന്ന രണ്ട് ചാനലുകൾക്കും ഒരു കുതിച്ചുചാട്ടം ഉണ്ടാവേണ്ടതല്ലേ? അപ്പോൾ ആ കുതിച്ചുചാട്ടം ഈ രണ്ട് ചാനലുകൾക്കും മാതൃഭൂമിക്കും മനോരമയ്ക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. മറ്റുള്ള ചാനലുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിനെല്ലാം ബയാസ്ഡ് എന്ന് പറയുന്നൊരവസ്ഥയിലാണ്. കാര്യം ജനം ടിവിയെ സംബന്ധിച്ചിടത്തോളം ജനം ടിവിയുടെ ഒരു അജണ്ട, രാഷ്ട്രീയ അജണ്ട എന്താണെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. അതൊരു BJP ചായ്വോടുകൂടി പ്രവർത്തിക്കുന്ന ചാനലാണ്. കൈരളി ടിവിയെ സംബന്ധിച്ചിടത്തോളം അതും പലപ്പോഴും ഒരു നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനത്തിന്റെ തരത്തിലേക്ക് വരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നീട് വരുന്ന മീഡിയ വൺ എന്ന് പറയുന്ന ചാനലുണ്ട്. മീഡിയ വൺ ചാനലാണ് ഏറ്റവും അവസാനമായി നമുക്ക് കാണാൻ കഴിയുന്ന 7.15 പോയിന്റ് മാത്രമാണ് മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിനുള്ളത്. അപ്പോൾ ഈ രീതിയിൽ കഴിഞ്ഞ രണ്ടാഴ്ചകളായി ചാനൽ മത്സരം അധിക ശക്തമായിട്ടൊന്നുമല്ല മുന്നോട്ട് പോകുന്നത്. ചാനൽ മത്സരം വളരെ സ്ലോയിലാണ് പോകുന്നത്. അവിടെ വാർത്തകളുടെ എണ്ണം കൂടുകയും പക്ഷേ വിവാദങ്ങളുടെ എണ്ണം കുറയുകയും ചെയ്തതോടുകൂടി ആൾക്കാർക്ക് വാർത്തകൾ കാണുന്നതിനോട് താല്പര്യമില്ലാതായി മാറി.
വാർത്തകൾ ചിലപ്പോൾ ഇനിയിപ്പോൾ ഇവർക്ക് ചെയ്യാനുള്ള പല സ്ട്രാറ്റജി, ഇപ്പം റിപ്പോർട്ടർ ചാനൽ എന്തുകൊണ്ട് താഴേക്ക് വന്നു എന്ന് ചോദിച്ചാൽ അവരുടെ ഒരു വൈകുന്നേരത്തെ പരിപാടിയുണ്ട്. ആ പരിപാടി പലപ്പോഴും രാഷ്ട്രീയമായി പക്ഷം പിടിക്കുന്ന തരത്തിലേക്ക് പോകുന്നു. അതോടൊപ്പം അതിൻ്റെ മുതലാളിമാർക്കുണ്ടായ പ്രശ്നങ്ങൾ, അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ഈ പറയുന്ന അവർക്ക് നമുക്കറിയാലോ മരമുറി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകൾ അവരെക്കുറിച്ച് വരുന്നുണ്ട്. അത്തരത്തിലുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ വന്നതോടുകൂടി റിപ്പോർട്ടർ ചാനലിന് ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 24 പിടിച്ചു നിൽക്കാൻ വളരെ ശക്തമായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും, പല നടപടികൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പോലും റിപ്പോർട്ടർ ഇതിനെല്ലാം മേലെ കയറി ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ തൊട്ട് അടുത്ത സ്ഥാനത്തേക്ക് നീങ്ങുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചാനലിൻ്റെ കഴിഞ്ഞു പോയ ഒരു 52-ാം ആഴ്ചയിലെ നിലവാരം എന്ന് സൂചിപ്പിക്കുന്നു. അത് മനസ്സിലാക്കുക. ഇവിടെ വിവാദങ്ങൾ ഒന്നും ഉണ്ടാകുന്നില്ല. ഈ വിവാദം ഉയർത്തുന്ന തരത്തിൽ ഇപ്പം VD സതീശനാണെങ്കിൽ പോലും, അതല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന NSSുമായിട്ടുള്ള വിവാദ വിഷയം മാത്രമേ അവിടെ നിലനിൽക്കുന്നുള്ളൂ. kcvenugopal വലിയ കാര്യമായി ഒന്നും സംസാരിക്കുന്നില്ല. അതുപോലെ രാഷ്ട്രീയം പൊതുവെ ശാന്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് യു പ്രതിഭ MLAയുടെ മകനുമായി ഉയർന്നു വന്നൊരു വിഷയം വളരെ ചെറിയൊരു വിഷയം മാത്രമാണ്. അപ്പോൾ അങ്ങനെ കത്തിക്കാൻ പറ്റുന്ന, കത്തി നിൽക്കുന്ന തരത്തിലുള്ള വാർത്തകളോ വാർത്താ വിശേഷങ്ങളോ വിവാദങ്ങളോ ഒന്നും തന്നെ നിലനിൽക്കാത്തത് കൊണ്ടാണ് ചാനലുകൾക്ക്, ഈ പറയുന്ന മുൻനിര ചാനലുകളിൽ പലർക്കും ഈ